Hi guys, welcome back to my YouTube channel. അപ്പോൾ ഒരു പുരുഷൻ ആ ഒരു സ്ത്രീയെ മാത്രം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്, സംതിങ് ഫിഷി എന്ന് പറയുന്നില്ലേ? ചിലർ പറയാറില്ലേ, അവർ തമ്മിൽ എന്തോ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു പുരുഷൻ ആ ഒരു സ്ത്രീയെ തന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നിക്കാൻ പല ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ആ ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി ഈ പറയുന്ന കാര്യങ്ങൾ കാണുന്ന ആ ഏതെങ്കിലും ബോയ്സോ അതുപോലെ തന്നെ ഗേൾസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോ, ഏതെങ്കിലും ഒരാളോട് എന്തോ കണക്ഷനോ സംതിങ്ങോ ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഈ പുരുഷനും സ്ത്രീയും അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവരുടെയും, അതായത് സ്ത്രീയുടെ അതേ മൈൻഡ് ആയിരിക്കത്തില്ല, ഇമോഷണൽ ബാലൻസ് ആയിരിക്കത്തില്ല പുരുഷനുള്ളത്. പുരുഷൻ ചിലപ്പോൾ പെട്ടെന്ന് ഇത് കണക്ക് വിഷമം വരുന്നവരായിരിക്കാം. പക്ഷേ നേരെ മറിച്ച് ചില സ്ത്രീകളുണ്ട്, ചില സ്ത്രീകൾ പെട്ടെന്ന് കരയും, പക്ഷേ ചില സ്ത്രീകൾ അങ്ങനെ ആയിരിക്കത്തില്ല. ഇപ്പോൾ പുരുഷന്മാരിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം, സ്ത്രീകളിലും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുള്ളവരുണ്ടാകാം. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു പുരുഷന്മാർ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ മാത്രം അവർ ഇഷ്ടപ്പെടുന്ന ആൾ അവരുടെ മാത്രമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിലൊന്നാമത്തതാണ്, ഒരു സ്ത്രീ വന്ന് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനാണ് ആ സ്ത്രീയെങ്കിൽ ഓപ്പോസിറ്റ് എൻ്റെ അടുത്ത് നിൽക്കുന്ന പുരുഷൻ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് എന്നെ തന്നെ നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, അതായത് നമ്മുടെ കണ്ണിൽ ആ ഒരു പുരുഷൻ നമ്മുടെ കണ്ണിലോട്ട് തന്നെ നോക്കി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിചാരിക്കുക അയാൾക്ക് നമ്മളോട് എന്തോ സംതിങ് ഒരു ഇഷ്ടമുണ്ട്. ആ അപ്പോൾ കണ്ണി നോക്കി സംസാരിക്കുന്ന എല്ലാവരും ഒരുപോലെയല്ല, മനസ്സിലായോ? അതായത് ആ ഒരു ഇഷ്ടം നമുക്ക് പ്രകടിപ്പിച്ച് നമ്മൾ നോക്കുന്ന നോട്ടമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായിട്ടൊരു നോട്ടം ആയിരിക്കത്തില്ല, അവർക്കൊരു എവിടെ ഒരു സിൻസിയറിറ്റി ഒരു ഇത് കാണും. ആ അത്രയും നല്ല വളരെ നല്ലൊരു ഇതായിട്ടായിരിക്കും ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ഫീല്. അതായത് നമ്മൾ വെറുതെ നിൽക്കുകയാണ്, അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് അയാൾ നമ്മുടെ കണ്ണിലോട്ട് നോക്കി കൊണ്ട് സംസാരിക്കുകയാണേ, അപ്പോൾ നോർമലുള്ള നോട്ടമല്ല, പക്ഷേ നോർമൽ പോലെയാണ്. പക്ഷെ എൻ്റെ കണ്ണിൽ തന്നെ നോക്കുമ്പോൾ എനിക്കെന്തോ ഒരു മാഗ്നറ്റിക്കൽ പവർ പോലെ എൻ്റെ കൈ വിറയ്ക്കുന്നു, നെഞ്ചിടിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഓൾറെഡി ആ ഒരു പുരുഷനോട് എന്തോ ഒരു സോൾ കണക്ഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി രണ്ടാമത്തത്, ഒന്നാമത്തത് നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന പുരുഷൻ. രണ്ടാമത്തത് അയാൾ എപ്പോഴും, അതായത് നമ്മളടുത്ത് സംസാരിക്കുന്ന സിറ്റുവേഷനിൽ എപ്പോഴും, ആ സ്ത്രീയെടുത്ത് സംസാരിക്കുന്ന സിറ്റുവേഷനിൽ ആ ഒരു പുരുഷൻ എപ്പോഴും എന്താണ്, നല്ല ആകർഷണീയമായിട്ട് സംസാരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് സംസാരിക്കും. കാരണം ആ ഒരു അട്രാക്ഷൻ കണ്ടിട്ട് മാത്രമേ ആ ഒരു സ്ത്രീ എന്താണ്, സ്ത്രീയിൽ അവിടെ ഒരു സോൾ കണക്റ്റഡ് ആവുള്ളൂ. അതിനുവേണ്ടി മാത്രം ആ ഒരു പുരുഷൻ എന്ത് ചെയ്യും, മാക്സിമം അട്രാക്റ്റ് ചെയ്യിപ്പിച്ച് സംസാരിക്കും.
ഇനി മൂന്നാമത്തെ ലക്ഷണം പറയാം. മൂന്നാമത്തേന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ കൊടുക്കുന്ന ചെറിയ ഗിഫ്റ്റാണെങ്കിൽ പോലും അവർക്ക് ഭയങ്കര പ്രഷ്യസ് ഗിഫ്റ്റായിട്ട് അവർക്ക് തോന്നും. അവർ വെറുതെ ചെറിയ ഗിഫ്റ്റാണ്, പക്ഷേ അത് ഭയങ്കര അവർക്ക് കിട്ടാൻ പറ്റാത്ത വലിയൊരു ഗിഫ്റ്റ് എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് പുഞ്ചിരിക്കും. ഓവറായിട്ട് നമ്മൾ ഓവറാക്കി കുളമാക്കില്ലേ, അതുപോലെ ഓവറാക്കി ചിരിക്കും, ആ thank you എന്നൊക്കെ പറയും. ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കര ഒരു കംഫർട്ടബിൾ സോൺ പോലെ നമ്മളടുത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കും. അതായത് എല്ലാവരുടെ എല്ലാ സ്ത്രീകളുടെ അടുത്തും ആ പുള്ളി നിൽക്കില്ലായിരിക്കും, പക്ഷെ നമ്മുടെ അടുത്ത് നല്ലൊരു കംഫർട്ടബിൾ സോണായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ, എല്ലാവരും ഒരുപോലെയല്ല, ചിലർ കംഫർട്ടബിൾ സോൺ ഇടും, കണ്ണിൽ തന്നെ നോക്കി നിന്ന് സംസാരിക്കുക, അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ടൊരു കെയർ തരിക, നമുക്കൊരു നമ്മളൊരു എന്താണ് പ്രത്യേക ഒരു സ്ഥാനം നമ്മൾക്ക് തരിക, നമുക്ക് നമ്മുടേതായിട്ടുള്ള റെസ്പെക്റ്റ് തരുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ, അതായത് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ മനസ്സിലേക്ക് എന്തോ ഒരു സംതിങ് ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻറ്റ് തന്ന് നിങ്ങളെ എന്താണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ലക്ഷണം പറയാം. അതായത് നിങ്ങളെ അത്രത്തോളം ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ എന്താണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ കാണുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഫോൺ വിളിക്കുമ്പോൾ, നിന്നെ നിന്നെപ്പറ്റി ഇപ്പം ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ. ചിലപ്പോൾ ചിന്തിച്ച് കാണത്തില്ല, ചിലപ്പോൾ ചിന്തിച്ച് കാണാം. മേ ബി അവരെന്താണ് അവരിങ്ങനെ ഉണ്ടാക്കി പറയും, അവരുടെ മൈൻഡ് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ഓൾറെഡി ആ ഒരു പേഴ്സൺ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ എന്താണ് അവർക്ക് കുറച്ചും കൂടെ എന്നോടൊരു ഇഷ്ടം തോന്നിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു അടുപ്പം തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അവരുണ്ടാക്കിയിട്ട് പറയും. ചിലപ്പോൾ എന്താണ് റിയൽ ആയിട്ടായിരിക്കാം, അവിടെ സോൾ കണക്ട് ചെയ്തിട്ട് അവർ പറയാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ട്, ആ ഒരു ലവ് ആ ഒരു മേ ആ ഒരു ഇതിലേക്ക് എത്തുക എന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നോർമലി നിൽക്കുന്ന ഡിസ്റ്റൻസിൽ നിന്നും കുറച്ചും കൂടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കും. അതായത് കണ്ണും കണ്ണും നോക്കി കുറച്ചും കൂടെ അടുത്ത് വന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കും. ചില ആൾക്കാരാണെങ്കിൽ കുറച്ച് മാറി നിൽക്കും. പക്ഷേ നമ്മൾ രണ്ടുപേരുമാണ് ലവർ എന്ന രീതിയിൽ ഒരു പാർട്ട്ണർ ആകട്ടെ ആ ഒരു രീതിയിലുള്ള മെൻറ്റാലിറ്റി വരുമ്പോൾ പതിയെ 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 ആ ഒരു അകലം കുറച്ചിങ്ങനെ അടുത്തുകൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അയക്കുന്ന ഓരോ മെസ്സേജിനും സഡനായിട്ട് അവർ റിപ്ലൈ തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മെസ്സേജ് ഉടനെ തന്നെ റിപ്ലൈ തരും. അപ്പോൾ ആ ഉടനെ തന്നെ റിപ്ലൈ തരുന്നു, ഉടനെ തന്നെ ആ ഗുഡ് മോർണിംഗ്, പിന്നെ അതുപോലെ വിഷ് ചെയ്യും കണ്ടിന്യൂസ്. എല്ലാ ദിവസവും രാവിലെ ഒരു ഗുഡ് മോർണിംഗ് കാണും, എല്ലാ ദിവസവും രാത്രി ഒരു ഗുഡ് നൈറ്റ് കാണും. ഭയങ്കരമായിട്ട് സ്നേഹിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, അവരുടെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ ചില ബോയ്സ് എന്താണ് പ്രകടിപ്പിക്കുന്നത്, നെഗറ്റീവ് പ്രകടിപ്പിക്കത്തില്ല. കാരണം ആ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ച് അവരുടെ ഉള്ളിൽ തന്നെ അവരറിയാതെ തന്നെ ആ നെഗറ്റീവിനെ ഹൈഡ് ചെയ്തുകൊണ്ട് തന്നെ പോസിറ്റീവ് മാത്രം പറയാനായിട്ട് ശ്രമിക്കും. നമ്മുടെ പല ലവും, അതായത് ഇന്ന് നിലവിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാമുകി കാമുകന്മാരൊക്കെ ആണെങ്കിലും ചെയ്യുന്നത്, അവർക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കെമിസ്ട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ്, അവരുടെ പോസിറ്റീവ് സൈഡ് മാത്രം കണ്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രണയിക്കുന്നത്. എല്ലാവരും അങ്ങനെയല്ല, ചിലർ പ്രണയിച്ചു കഴിഞ്ഞാൽ ചിലരെന്താണ് അവരുടെ പോസിറ്റീവ് മാത്രം കാണിക്കും, നെഗറ്റീവ് അങ്ങ് മറച്ചു വെക്കും. ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഒരുപോലെ നെഗറ്റീവ് മറച്ചു വെക്കും. എന്നിട്ട് പോസിറ്റീവ് വശങ്ങൾ മാത്രം കാണിക്കും, ഒരുമിച്ച് സംസാരിക്കും, ഒരുമിച്ച് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യും ടൈം, ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകും, ഒരുമിച്ച് ഇരിക്കും, ഒരുമിച്ച് കാഴ്ചകൾ കാണുമ്പോൾ പല കാര്യങ്ങളും സംസാരിക്കും, അത് വേണം ഇത് വേണം, ആ ചെറിയ ഗിഫ്റ്റുകൾ കൊടുക്കുമ്പോൾ പോലും അവരെന്താണ് ഓക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഇത്രയാണ് ഏകദേശം ഒരു ലക്ഷണങ്ങളായിട്ട് നമുക്ക് വരുന്നത്. ഇതിൽ കൂടുതൽ അതായത് ചിലർ കംഫർട്ടബിൾ സോണായിട്ട് നിർത്തി നമ്മൾക്കൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കും. ഇത്രയാണ് നമുക്ക് പൊതുവേ പറയുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇങ്ങനെ സ്നേഹിച്ചു എന്ന് വിചാരിച്ചോ, അതായത് ഒരു പോസിറ്റീവ് വശം മാത്രം കണ്ട് സ്നേഹിച്ചു, ഈ പല ലവ് മാരേജും ചിലപ്പോൾ ഫ്ലോപ്പായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? അതായത് ഞാനിപ്പോൾ കണ്ടു, എൻ്റെ കാമുകൻ എൻ്റെ അടുത്ത് സംസാരിച്ചു, ഞാൻ എൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ അയാളോട് സംസാരിച്ചു, അയാളുടെ പോസിറ്റീവ് വശങ്ങൾ എൻ്റെ അടുത്തും സംസാരിച്ച് നിന്നു, ഞങ്ങൾ ഭയങ്കര കമ്പനിയും ഭയങ്കര സ്നേഹവുമായി. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് അയാളില്ലാതെ പറ്റത്തില്ല, അയാൾക്ക് ഞാനില്ലാതെ പറ്റത്തില്ല. കാരണം ഞങ്ങൾ രണ്ടും രണ്ട് വീട്ടിലാണ്. എൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് അയാൾക്ക് അറിയാവുന്നത്, അയാളുടെ പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് എനിക്കും അറിയാവുന്നത്. അങ്ങനെ ഞങ്ങൾ ഡെയിലി എന്താണ് ഞങ്ങളുടെ പ്രണയം ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരുന്നു. അവസാനം എന്ത് ചെയ്തു, ആ പ്രണയം അവസാനം ഒരു കലാശക്കൊട്ടായി കല്യാണത്തിലേക്ക് പോയി. ഒരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ കലാശക്കൊട്ടായി കല്യാണത്തിലേക്ക് പോകുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ പാർട്ട്ണറാണ്, അതായത് നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയാണ്, ഒരു മുറിയിലാണ്, ഒരുമിച്ച് ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ പരസ്പരം നേരിൽ കാണുന്നു. മറ്റേത് ഫോണിൻ്റെ ആ ഒരു ഇതിലും ഇടയ്ക്ക് ഇടവേള വരുമ്പോൾ ഒന്ന് കറങ്ങാൻ പോകുന്നു, കുറച്ചൊന്ന് റൊമാൻസ് അടിച്ചിട്ട് തിരിച്ചു വരുന്നു. പക്ഷേ റിയൽ ലൈഫിലോട്ട് കയറുമ്പോൾ ഇത് നേരെ അങ്ങ് തകിടം മറിയും. അന്നേരം നമ്മുടെ ബ്രെയിൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നീ മാരേജ് കഴിഞ്ഞു, നീ അവൻ്റെ സ്വന്തമാണ്, മാരേജ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ എന്താണ് നോർമലായിട്ട് ആ അതായത് അയാൾ എന്നെ സ്നേഹിക്കൂ എന്നുള്ള ചിന്ത വരില്ല, കാരണം ഓൾറെഡി ഇപ്പം എൻ്റെ ആണല്ലോ എന്ന ചിന്ത വരും. അപ്പോൾ അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ നെഗറ്റീവ് വശങ്ങൾ പതിയെ പതിയെ പൊങ്ങി പൊങ്ങി വരും. നമ്മൾ അതുവരെ ഹൈഡ് ചെയ്തിരുന്ന നെഗറ്റീവ് പതിയെ പുറത്തോട്ട് വരാനായിട്ട് ശ്രമിക്കും, നമ്മളറിയാതെ തന്നെ. അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾ അയ്യോ ഈ നെഗറ്റീവൊക്കെ ഇവൾക്കുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ നെഗറ്റീവൊക്കെ ഇവനുണ്ടായിരുന്നോ എന്ന് ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവർ തമ്മിൽ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും, ഇപ്പോൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല മാക്സിമം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അന്ന് സ്പെൻഡ് ചെയ്ത സമയങ്ങൾ ഇപ്പോൾ സ്പെൻഡ് ചെയ്യാതെ, കാരണം എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന വിചാരത്തിൽ നിൽക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലും ആ ഒരു അടുപ്പം അകലമായിട്ട് മാറിക്കൊണ്ടിരിക്കും. കാരണം ഇതുവരെ കാണിച്ചിരിക്കുന്ന പോസിറ്റീവ് വശങ്ങളല്ല ഇപ്പോൾ ഫുള്ളും നെഗറ്റീവ് വശങ്ങളാണ്. ആ നെഗറ്റീവ് വശങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സോ നമ്മുടെ ബ്രെയിനോ ഓക്കെ ആവത്തില്ല. ഓക്കെ ആകുന്നവരുണ്ടായിരിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഓക്കെ ആയി മിക്കവരും വരാറില്ല. ചിലർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഓക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും ഇവരെ എന്താണ് നമുക്കൊന്ന് ഒരു വിരക്തി എന്ന് പറയാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവരോടൊരു വിരക്തി ഫീൽ ചെയ്യും. ഓ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തരുന്നില്ല. അന്നേരമായിരിക്കും നിർഭാഗ്യവശാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ ഏതെങ്കിലും യൂട്യൂബോ എന്തെങ്കിലും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കപ്പിളായിട്ട് നടക്കുന്നതും ആരെങ്കിലും വീഡിയോസൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളൊന്ന് പിടയും, ഓ എനിക്ക് മുന്നേ എന്തൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പതിയെ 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 അയാളോടൊരു ദേഷ്യം വരും. അപ്പോൾ നമ്മൾ അടി കൂടുന്ന സമയത്ത് ഇയാൾ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, പണ്ടെനിക്ക് ഐസ്ക്രീം മേടിച്ച് തരുന്നു, ഇയാളെനിക്ക് മോതിരം മേടിച്ച് തരുന്നു, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, ഇയാൾ ഞാൻ പൊന്നാണ് കളരാ കരളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സ് തന്നെ എന്താണ് അയാളുടെ അയാളെപ്പറ്റി കുറ്റങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അയാളെന്നല്ല അവളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് കുറ്റങ്ങളുടെ ഒരു അങ്ങ് പീക്ക് ലെവലിലെത്തും. അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ആ ഒരു മെൻറ്റാലിറ്റി ഇല്ലാതെ വരും. പലപ്പോഴും ആ ഒരു ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് രണ്ടാമതൊരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരാനായിട്ട് ഇടയാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നമുക്ക് പറ്റുന്നില്ല, ബെറ്ററായിട്ടൊരു ബന്ധം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബന്ധത്തെ നൈസിന് അവിടെ വെച്ചുകൊണ്ട് രണ്ടാമതൊരു ബന്ധത്തിലേക്ക് ശ്രമിക്കുന്നവരുണ്ട്. അതായത് ചിലർ പറയാറുണ്ട് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ അവിഹിതത്തിൽ ഏർപ്പെടുന്നതെന്ന്. ഒരാ അങ്ങനെയല്ല, ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അവിഹിതമാവുമോ? ഒരു പുരുഷൻ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അവിഹിതമാവുമോ? സ്ത്രീയും പുരുഷനും വിചാരിച്ചു കഴിഞ്ഞാലേ അത് അവിഹിതമാവത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഈ പല അവിഹിതങ്ങളും ഉടലെടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ ആദ്യം ഇഷ്ടപ്പെടുന്നു, ഇഷ്ടമുള്ള പാർട്ട്ണറുമായിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങൾ കൈമാറുന്നു, ഇഷ്ടപ്പെടുന്നു, നമ്മൾ പരസ്പരം ടൈം സ്പെൻഡ് ചെയ്യുന്നിടത്തുനിന്ന് ടൈം സ്പെൻഡ് ചെയ്യാതെയാകുന്നു. പിന്നെ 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 അയാളുടെ നെഗറ്റീവ് കണ്ട് വിരക്തിയിലേക്ക് മാറുന്നു. അതിനേക്കാളും ബെറ്ററായിട്ട് ഒരാൾ ഇതാണ്, ഇത് അവനേക്കാളും ബെറ്ററാണ് എന്ന മൈൻഡ് നമ്മളെ എന്ത് ചെയ്യുന്നു, അതായത് അടുത്ത ആളുടെ പോസിറ്റീവ് വശങ്ങൾ നമ്മളെ മൈൻഡ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒരാളുടെ നെഗറ്റീവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് പിന്നെ ശ്രമിക്കുന്നത് അടുത്ത ആളുടെ പോസിറ്റീവ് എന്താണ് എന്ന് നോക്കും. നമ്മുടെ കൂടെയുള്ള ആളുടെ നെഗറ്റീവേ എപ്പോഴും നമ്മൾ നോക്കൂ. അടുത്തുള്ള ആളെ നമ്മൾ അറിയാത്ത മറ്റൊരാളുടെ പോസിറ്റീവ് കണ്ടുപിടിക്കും. അവൻ കൊള്ളാം, അവൻ അടിപൊളിയായിട്ട് സംസാരിക്കും, അവൻ നന്നായിട്ട് കെയർ ചെയ്യും. അപ്പം അവൻ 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 ആ വേറൊരു പേഴ്സണെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യും. ഇവിടെയുള്ള നമ്മുടെ പാർട്ട്ണറെ വലുതായിട്ട് ഫോക്കസ് കൊടുക്കത്തില്ല, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. അപ്പോൾ അവിടെ വേറൊരു രണ്ടാമതൊരു ബന്ധത്തിലേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ഈ ചിലർ ഉണ്ട് രണ്ടാമതൊരു റിലേഷൻ ഒരു അവിഹിതമൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് പോകുന്നവർ ആദ്യം അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക അവിഹിതങ്ങളും തുടക്കം എന്ന് പറയുന്നത് ഒരടിയിൽ നിന്നും, അതായത് ഹസ്ബൻഡും വൈഫും തമ്മിൽ അടിയിടുന്നു, പൊരുത്തപ്പെട്ട് പോകാതെ വരുന്നു, മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കുന്നു. അതിലുപരി വേറൊരു കാര്യമുണ്ട്, ഹസ്ബൻഡും വൈഫും എപ്പോഴും തുറന്നു പറയുന്ന മനസ്സുള്ളവരാണെങ്കിൽ ഒരിക്കലും അവിടെ ഒരു അവിഹിതം എന്ന രീതിയിൽ ഒരു മറ്റൊരു അവിഹിതം എന്ന രീതിയിലൊരു ബോണ്ട് ഉണ്ടാകുകയില്ല. എന്ന് വെച്ചാൽ നമ്മൾ തുറന്നു പറയാനായിട്ട് പഠിക്കുന്ന സിറ്റുവേഷൻ എപ്പോഴാണോ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കെന്താണ് എല്ലാം തുറന്നു പറയാനൊരാളാണ്, അപ്പോൾ എൻ്റെ മനസ്സിൽ ഭാരം ഒഴിഞ്ഞു എന്ന രീതിയിൽ വരും. പക്ഷേ ഇവിടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കുറ്റക്കാരായി മാറുന്ന സന്ദർഭങ്ങളുണ്ട്. ചിലപ്പോൾ ഭാര്യ ഭയങ്കര കൂളായിട്ട് പറയും, ചേട്ടാ എൻ്റെ കൂടെ പഠിച്ചവനാ, എനിക്ക് അവനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ഭർത്താക്കന്മാർ ഇത് കുത്തി പറയും, ആ അവനുമായിട്ട് നടാ, ഇനിയിപ്പോൾ അവന് അവൻ വിളിക്കുന്ന അതിനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തി പറയും. ഭാര്യമാരും ഒട്ടും മോശമൊന്നുമല്ല, അങ്ങനെ പറയുന്നവരുണ്ട്.
പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വേറെ ഒരു പെൺകുട്ടി നമ്മളെ വിളിക്കുന്ന ഒരു relationship വരുമ്പോൾ ആ ഒരു സമയത്ത് അവൾ നമ്മുടെ അടുത്ത് ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും. കാരണം ഇനി അവൻ അല്ലെങ്കിൽ അവൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, പതിയെ പതിയെ ഇത് നൈസിന് ഒരു സൈഡിലൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനല്ല, സൈഡിലൂടെ കൊണ്ടുപോകുന്ന പല ബന്ധങ്ങളും മുറുകി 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 ലാസ്റ്റ് അവിഹിതം എന്ന ബന്ധത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് തലേന്ന് ഒഴിയാത്ത രീതിയിൽ നമ്മൾ എന്താണ് പെട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് വരും. പിന്നെ ഡിവോഴ്സ് ആകുന്നു, പിന്നെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു, ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് തന്നെ അടുത്ത ബന്ധത്തിലേക്ക് ചാടാനായിട്ട് ശ്രമിക്കുന്നു. നമ്മൾ പറയത്തില്ലേ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊക്കെ പറയാറില്ലേ? അതുപോലെ ഇപ്പോൾ കൂടെ ഉള്ളതിൻ്റെ വില നമ്മളറിയാതെ അടുത്തയിലേക്ക് തേടി പോകുന്ന അവസ്ഥ. അത് നമ്മുടെ മൈൻഡാണ്. നമ്മുടെ മൈൻഡ് മാറുന്നതിനനുസരിച്ച് എന്താണ് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എങ്കിൽ, അഡ്ജസ്റ്റ്മെൻറ്റ് ഒരിക്കലും ഞാൻ പറയില്ല, അണ്ടർസ്റ്റാൻഡിങ്, രണ്ടുപേരും തമ്മിൽ വളരെ മനോഹരമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത്, അല്ലെങ്കിൽ എടാ അവനെന്നെ നോക്കിയായിരുന്നു, ഇവളെന്നെ നോക്കിയായിരുന്നു എന്ന് പറഞ്ഞ് അത് കാഷ്വലി ഒഴിഞ്ഞ് ഒഴിച്ചു തീർത്തു കഴിഞ്ഞാൽ വളരെ ഹാപ്പി ആയിരിക്കും നമ്മുടെ ലൈഫ്. ഒരിക്കലും നമ്മൾ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറുടെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് നമുക്ക് തുറന്നു പറയാം. എടാ നിനക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ നെഗറ്റീവ്, ഇതൊക്കെ നീ ഒന്ന് മാറ്റിയാൽ നിനക്ക് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കാഷ്വലി നമുക്ക് പറയാം. പക്ഷേ അയാളെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിൽ പറയുമ്പോൾ അയാൾക്ക് നല്ല ഹേർട്ടാവുന്നു. അവളെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും നല്ല ഹേർട്ടാവുന്നു. ഇപ്പോൾ പലപ്പോഴും വിവാഹം എന്ന് പറയുന്നൊരു ഓപ്ഷനിലേക്ക് പലരും എത്തിച്ചേരാൻ മടി കാണിക്കുന്നത് പലപ്പോഴും ഇതുകൊണ്ടാണ്. നമ്മളിന്ന് ദിനംപ്രതി വാർത്തകളിലൊക്കെ കാണുന്നുണ്ട് പല ഇഷ്യൂസും അല്ലേ, നിങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. അതായത് കല്യാണം കഴിയുന്നു, കല്യാണം കഴിഞ്ഞ് പലതിൻ്റെ പേരിൽ പീഡനവും പല കാര്യങ്ങളും അനുഭവിക്കുന്നു. അവസാനം ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിൻ്റെ അടുക്കളയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന സ്ത്രീകളും, അതുപോലെ തന്നെ സ്ത്രീകളുടെ പഴിയും മറ്റും കേട്ട് ഒതുങ്ങി പോകുന്ന പുരുഷന്മാരും ഉണ്ട്. സ്ത്രീകളെ മാത്രമായിട്ട് അങ്ങനെ പറയുന്നില്ല, പുരുഷന്മാരും അങ്ങനെ ഒതുങ്ങി പോകുന്നവരുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്, അവർ ഭാര്യമാരെ പേടിച്ച് നിൽക്കുന്ന പുരുഷന്മാരുമുണ്ട്, പുരുഷന്മാരെ പേടിച്ച് നിൽക്കുന്ന ഭാര്യമാരുമുണ്ട്. പക്ഷെ രണ്ടുപേരും ഈക്വലായിട്ട് ഈക്വലാണ്, ഞങ്ങൾ എന്താണ് ഒരു വൈബാണ്, ഒരുമിച്ച് ഞങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാൻ കഴിവുണ്ട് എന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ലൈഫ്. സോ ആ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മൾ ഇതുവരെ പോയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ അതുപോ ആ വിവാഹ ജീവിതം കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഇടയ്ക്ക് ദിനംപ്രതി ഒത്തിരി വാർത്തകളിലൊക്കെ അവിഹിതവും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടു. നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും കാണുന്നതാണ്, പുതിയ തലമുറയിൽ ഉൾപ്പെടുന്ന എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ബന്ധങ്ങളുണ്ടെങ്കിലും അതൊന്ന് തുറന്നു പറയാൻ ശ്രമിക്കുക. ഒന്ന് അല്പനേരം ഒന്ന് തുറന്നിരുന്ന് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എല്ലാവർക്കും. ഇപ്പം എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട്, അവൻ അവളുമായിട്ട് ഭയങ്കര അടിയാണ്. അവസാനം ഡിവോഴ്സിൻ്റെ വക്കിൽ എത്തിച്ചേരാൻ നിന്നു. അവസാനം നമ്മൾ പറഞ്ഞു, ഡേ നിങ്ങളൊന്ന് ഒന്ന് ഇരുന്ന് സംസാരിക്കൂ, ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു. അവർ ആദ്യം ഓക്കെ ആയിരുന്നില്ല. പതിയെ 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 ഒന്ന് സംസാരിക്കാൻ കുറച്ച് നേരം അവർക്കിടയിൽ കൊടുത്തു. സംസാരിച്ചു, പതിയെ പതിയെ സംസാരിച്ചപ്പോൾ അവർ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ നോക്കിയപ്പോൾ അവർ ഭയങ്കരമായിട്ട് കമ്പനിയായി. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇരുന്ന് തീരാൻ, അതായത് നമുക്ക് മനസ്സ് സംസാരിച്ചു കഴിഞ്ഞാൽ, പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ പലർക്കും. പക്ഷേ പക്ഷെ നമുക്ക് സംസാരിച്ചാലും തീരില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്ന് പറയുന്ന ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, അതൊരിക്കലും നിൽക്കരുത്. ഒരിക്കലും പിന്നെ നമ്മളവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. നമ്മൾ നമ്മുടെ ഒരു ലൈഫിലോട്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും അഡ്ജസ്റ്റ്മെൻറ്റ് ഒരിക്കലും നമ്മളെ എന്താണ് ലൈഫ് ലോങ് അല്ല. അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ലൈഫ് ലോങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ഓക്കെ ആവില്ല. സോ ഒരിക്കലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് ജീവിക്കുക, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ജീവിക്കുക, പരസ്പരം തിരിച്ചറിഞ്ഞ് നിൽക്കുക. തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുക. അപ്പോൾ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും നമ്മൾ ആഗ്രഹിച്ചൊരു പ്രൊഫഷൻ എത്തി, എന്നിട്ട് ആ ഒരു പ്രൊഫഷൻ എത്തിക്കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു മാരേജ് വരുന്നത്. മാരേജ് കഴിയുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ സങ്കല്പിക്കും, എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്ന്. കുറേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുമ്പോൾ ലാസ്റ്റ് നമ്മുടെ മാരേജ് ലൈഫിൽ നമുക്ക് കിട്ടുന്നത് വെറും സീറോ ആയിട്ടുള്ളവരായിരിക്കും. വെറും സീറോ ആയിരിക്കും നമുക്ക് കിട്ടുന്ന ലൈഫ്. ഒന്നും ആഗ്രഹിക്കാതെ കൂളായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ നമ്മളെ പ്രൊഫഷനെ സ്നേഹിക്കുക, പ്രൊഫഷൻ പ്രൊഫഷൻ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവരുത്, ജോലി ചെയ്യരുത്, അടുക്കളയിൽ തന്നെ കിടക്കുക, വേറെ ഒന്നും ചെയ്യരുത്, അതുപോലെ തന്നെ കൂട്ടുകാരായിട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, എല്ലാത്തിനും സ്ട്രിക്റ്റ് വെക്കുന്ന പങ്കാളികളാണെങ്കിൽ മാക്സിമം വിവാഹത്തിന് മുമ്പ് തന്നെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഒരു വൈബിന് ആപ്റ്റ് ആവുന്ന ഒരു പാർട്ട്ണറിനെ കണ്ടുമുട്ടുന്നത്, ആ ഒരു പാർട്ട്ണറിനെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. കൂടെ നിങ്ങൾക്ക് ഇപ്പോൾ കല്യാണം കഴിക്കുന്നില്ലേ മോളെ, എന്നാ ഞങ്ങൾക്കൊരു സദ്യയൊക്കെ തരുന്ന, കല്യാണം ആയില്ലേ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ എന്താണ് ഒന്നും കേട്ടില്ല എന്ന രീതിയിൽ ഒന്ന് ചിരിച്ചുകൊണ്ടൊന്ന് പോവുക. അപ്പം അവരുടെ അടുത്തും പ്രതികരിക്കാൻ നിൽക്കേണ്ട. നമുക്കറിയാം നമ്മളുടെ കല്യാണ സമയം നമുക്ക് എപ്പോഴാണ് നമ്മളൊന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നത് നമുക്കറിയാം. ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിവാഹം എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം ഫ്രീ ആയിട്ട് നടക്കാനായിട്ട് നിൽക്കുക. എപ്പോഴും നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന് എന്ന് ചിന്തിക്കുന്നു അന്ന് നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. പാർട്ട്ണർ വേണ്ട, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഈ ഒരു പാർട്ട്ണറിൽ ഞാൻ ഓക്കെ അല്ല, ഞാൻ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഓക്കെ അല്ല, എനിക്ക് ഞാൻ ഞാൻ വീക്കായി പോകുന്നു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന സിറ്റുവേഷൻ വരുമ്പോൾ ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് നിങ്ങൾ എന്താണ് ഓക്കെ thank you, എനിക്കിനി ഈ ഒരു relationship മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൂളായിട്ട് ഇറങ്ങി വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പല relationship ഇൽ ഇന്ന് കാണുന്ന പല relationship ഉം എന്താണ് പക്ക താഴോട്ട് പോയി ബ്രേക്കപ്പായിട്ട് എന്ന രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് നമുക്കിഷ്ടപ്പെടാത്ത ബന്ധങ്ങളിലേക്ക് നമ്മൾ തലവെച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഒരു ജീവിതമുള്ള ആ ഒരു ലൈഫ് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. അഡ്ജസ്റ്റ് ചെയ്യുന്ന, അത് നമുക്ക് ഇഷ്ടമുള്ള അഡ്ജസ്റ്റ് അല്ല, നമുക്ക് ഇഷ്ടമുള്ള പാർട്ട്ണറാണ് നമ്മുടെ കൂടെയെങ്കിൽ ലൈഫ് ഓക്കെ, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് മാനിഫെസ്റ്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും വീഡിയോസിൽ ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണുന്നവരെ ബൈ.